ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മദ്യപിച്ച് ലക്ക് കെട്ട് ഗിരി കയറി വരികയാണ് കേട്ടോ. ഗിരിയെ കാണുമ്പോൾ തന്നെ പ്രീതിയുടെ ഉള്ളിൽ ഡബിൾ ലഡുവാണ് കേട്ടോ പൊട്ടുന്നത്. അങ്ങനെ ഗിരിക്ക് ഒരു കാല് പോലും നേരാവണ്ണം കുത്താൻ പറ്റുന്നില്ല. താൻ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വീണും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയം ഇങ്ങനെ സ്റ്റെപ്പ് കയറി വരുന്ന സമയത്ത് പ്രീതി സ്റ്റെപ്പിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഗിരി വീഴാൻ പോവുകയാണെന്ന് കണ്ട ഉടൻ തന്നെ പ്രീതി എന്ത് ചെയ്യുന്നു, ഗിരിയെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. ഇതേ സമയം പ്രീതിയുടെ തോളിൽ ഗിരി ഇങ്ങനെ കൈയിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എല്ലാവരെയും സ്നേഹിച്ചു, എല്ലാവർക്കും വേണ്ടി ഞാൻ നല്ലത് ചെയ്തു, പക്ഷെ ആരും എന്നെ സ്നേഹിക്കുന്നില്ല, എൻ്റെ മനസ്സ് ആർക്കും മനസ്സിലാവുന്നില്ല. ഈ ഗിരി ആരെയും കൊന്നിട്ടില്ല, ഈ ഗിരി എല്ലാവരെയും സ്നേഹിച്ചിട്ടേ ഉള്ളൂ, ഈ ഗിരിക്ക് ജീവനാണ്. മഞ്ജു, നിനക്കെതിരെ ഞാനൊന്നും ചെയ്യില്ല എന്നൊക്കെ പറയുമ്പോൾ ഗിരിയേട്ടാ ഗിരിയേട്ടനൊന്ന് നേരെ നിന്ന്, ഇയാൾ ഈ ലക്ക് കെട്ട സമയത്തും അവളെക്കുറിച്ച് മാത്രമേ പറയാനുള്ളൂ, വേറെ ആരെക്കുറിച്ചും ഇയാൾക്ക് പറയാനില്ല എന്നൊക്കെയുള്ള ആ ദേഷ്യഭാവത്തിൽ ഗിരിയെയും താങ്ങി പിടിച്ച് പ്രീതി പതുക്കെ പോവാണ് കേട്ടോ. ഇതേ സമയം തനിക്ക് സ്വന്തമാക്കണം എന്നുള്ള ആ ഒരൊറ്റ ചിന്തയാണ് കേട്ടോ പ്രീതിക്കുള്ളിലുള്ളത്. ഇവിടെ മഞ്ജുവിനെ അടിച്ചു പുറത്താക്കി തനിക്ക് സ്വന്തമാക്കണം എന്നുള്ള ആ ചിന്താഗതിയോട് കൂടിയാണ് പ്രീതി ഗിരിയെ താങ്ങി പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഗിരിയാണെങ്കിലോ നല്ലപോലെ കാലുകുത്താൻ പറ്റുന്നില്ല, ഒന്നുമില്ല. അപ്പോൾ ഉടൻ തന്നെ പ്രീതി പറയുന്നുണ്ട്, ഗിരി ഗിരിയേട്ടൻ ഇങ്ങനെ സങ്കടപ്പെടേണ്ട, എല്ലാവരും ഗിരിയേട്ടനെ മനസ്സിലാക്കിയിട്ടുണ്ട്, ഗിരിയേട്ടൻ അത് തിരിച്ചറിയും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് കേട്ടോ പ്രീതി മുന്നോട്ട് മുന്നോട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നത്. ഇതേ സമയം ഗിരിയാണെങ്കിലോ എന്നെ മനസ്സിലാക്കുന്നില്ല, എൻ്റെ വിഷമം അറിയുന്നില്ല, ഞാൻ എൻ്റെ മുകുന്ദനോടൊരു തെറ്റും ചെയ്തിട്ടില്ല, എൻ്റെ അനിയത്തിക്കുട്ടിയാണ് മഹിമ, അവളോട് ചെയ്തിട്ടില്ല, പക്ഷെ എല്ലാവരും എനിക്ക് തിരിഞ്ഞു കൊത്തുകയാണല്ലോ, സ്നേഹം കൊടുത്തിട്ടും ആരും എന്നെ സ്നേഹിക്കുന്നില്ല എന്നുള്ള വാക്കുകളൊക്കെ വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിക്കുമ്പോൾ ഉടൻ തന്നെ പ്രീതി പറയണേ, ഗിരിയേട്ടാ ഗിരിയേട്ടൻ എന്താ ഈ കാണിച്ചിരിക്കുന്നത്, ഇങ്ങനെ കുടിച്ച ഗിരിയേട്ടന് നാളെ തല പൊങ്ങില്ല, എന്തായാലും ഗിരിയേട്ടനൊന്ന് മേല് കഴുകുക എന്നൊക്കെ പറഞ്ഞിട്ട് ഗിരിയുടെ ഷർട്ടിലെ ബട്ടൺസൊക്കെ പതിയെ ഊരഴിട്ടാ. അപ്പോൾ പ്രീതിക്കാണെങ്കിലോ ആ ഓരോ സമയങ്ങളിലും ഈ ഷർട്ട് ഊരുമ്പോഴൊക്കെ ഗിരിയുടെ നെഞ്ചിൽ കാണുമ്പോൾ പ്രീതിയുടെ കൺട്രോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രീതി പതിയെ ഗിരിയെ ബാത്റൂമിലോട്ട് കൊണ്ടുപോകുന്നു, ഷവറിനടിയിൽ നിർത്തുന്നു, കുളിപ്പിക്കുന്നു. ഈ രംഗങ്ങളൊന്നും ഭാനുവതി അമ്മ അറിയുന്നില്ല കേട്ടോ. ഭാനുവതി അമ്മ നല്ല ഉറക്കത്തിലാണ്. തൻ്റെ മകൻ മകൾ എന്നൊന്നും ഭാനുവതി അമ്മ അറിയില്ല. അങ്ങനെ പമ്മി പമ്മി തന്നെ കാര്യങ്ങൾ ചെയ്യാൻ പ്രീതിക്കും അറിയാലോ. അങ്ങനെ പ്രീതി ഗിരിയെ ബാത്റൂമിലോട്ട് കൊണ്ടുപോയി പ്രീതി ഇങ്ങനെ കുളിപ്പിച്ചും കൊണ്ടിരിക്കുകയാണ്. ഈ സമയം പ്രീതി ഇങ്ങനെ കുളിപ്പിക്കുമ്പോൾ പലതും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ താൻ തൻ്റെ ലെവൽ വിടാൻ പാടില്ല എന്നുള്ള തീരുമാനം പ്രീതി എടുത്തിട്ടുണ്ടാവും. പക്ഷേ ഗിരിയെ കൈക്കലാക്കാൻ ഇങ്ങനൊരു തെളിവുണ്ടാക്കുക എന്നുള്ളതാണ് പ്രീതിയുടെ ലക്ഷ്യം കേട്ടോ. അങ്ങനെ പ്രീതി ഇങ്ങനെ ഗിരിയെ പതിയെ ബാത്റൂമിൽ നിന്ന് കൊണ്ടുവന്ന് തല തോർത്തിക്കുന്നു, പിന്നീട് ഷർട്ട് മാറ്റിക്കുന്നു. അങ്ങനെ തുണിയൊക്കെ ഗിരിയോ ഗിരിയോട് തന്നെ മാറ്റാൻ പറയുന്നു. പിന്നീട് പതിയെ ഗിരിയേട്ടൻ കിടക്ക്, ഇങ്ങനെ ടെൻഷനാവല്ലേ, നാളെ നേരം വെളുക്കുമ്പോഴേക്കും എല്ലാം ശരിയാവും എന്നും പറഞ്ഞിട്ട് ഗിരിയെ അങ്ങ് കിടത്തുന്നു. ഗിരി കിടക്കുന്നതേ ഗിരിക്ക് ഓർമ്മയുള്ളൂ, പിന്നെ ഒന്നും ഗിരിക്ക് ഓർമ്മയില്ല. പക്ഷേ കാര്യങ്ങളൊക്കെ കൈവിടുന്ന ആ ഒരു സീനാണ് പ്രീതി ചെയ്യുന്നത്. പ്രീതി എന്ത് ചെയ്യുന്നു? ഗിരിയുടെ തൊട്ടരികിലോട്ട് വന്ന് കെട്ടിപ്പിടിച്ച് പ്രീതി ഗിരിയെ അങ്ങ് കിടക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഈ ഒരു രംഗത്തോടു കൂടി അവിടെ അത് അവസാനിക്കുകയാണ്. പിന്നീട് മഹിമയെ നോക്കി മഞ്ജു ഇങ്ങനെ ഇരിക്കുകയാണ്. മഹിമയുടെ ആ ഒരു കൊല്ലാൻ ശ്രമിക്കുന്നത് ആരെന്നറിയാൻ തനിക്കെന്താ വഴി എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചും കൊണ്ടിരിക്കുക. അപ്പോൾ അത് അരവിന്ദാക്ഷനോടും ഐശ്വര്യയോടൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിർമ്മല എത്തുന്നുണ്ട്. അങ്ങനെ നേരം പുലരാറാവുമ്പോഴേക്കും മഞ്ജു എപ്പോഴോ മയങ്ങിപ്പോയി. പക്ഷെ മഞ്ജുവിനെ അറിയില്ല താൻ കിടക്കേണ്ടടുത്ത് വേറൊരുത്തി അവിടെ കിടന്നിട്ടുണ്ട് എന്നുള്ള സത്യവും മഞ്ജുവിന് അറിയില്ല കേട്ടോ. അങ്ങനെ പതിയെ ഇങ്ങനെ മഞ്ജു ഇങ്ങനെ ഉറങ്ങുന്ന ആ ഒരു സീന് കണ്ടിട്ടാണ് മഹിമ കണ്ണ് തുറക്കുന്നത് കേട്ടോ. മഹിമ കണ്ണ് തുറക്കുമ്പോൾ തൻ്റെ മുന്നിൽ ഇരിക്കുന്നത് തൻ്റെ ചേച്ചിയായിരിക്കും. തൻ്റെ ചേച്ചിയെ കാണുമ്പോൾ മഹിമക്ക് ഉള്ളിലൊരു സ്നേഹമുണ്ടായിരുന്നു, അത് വെറുപ്പായി മാറിയിരിക്കുകയാണ് കേട്ടോ. തൻ്റെ വിരലടയാളം ആരും അറിയാതെ തൻ്റെ ഭർത്താവിനെ രക്ഷിക്കാൻ വേണ്ടി ചെയ്തിരിക്കുക എന്നുള്ള തോന്നലാണ് മഹിമക്കുള്ളിൽ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഹിമ പൊട്ടിത്തെറിക്കുകയാണ് മഞ്ജുവിൻ്റെ മുന്നിൽ. നിങ്ങളെന്താ ഇവിടെ? മോളെ മോളെ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഇപ്പം എങ്ങനെയുണ്ട്? നിങ്ങളെന്താ ഇവിടെ എന്നാ ചോദിച്ചത്? നിങ്ങളെ എനിക്ക് കാണുന്നത് തന്നെ അറപ്പും വെറുപ്പുമാണ്. മോളെ ഞാനൊന്ന് പറഞ്ഞോട്ടെ, നിങ്ങളോട് മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പോവാനാണ് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് മഹിമ ഒച്ച കൂട്ടുമ്പോഴേക്കും നിർമ്മല അവിടെ എത്തണം കേട്ടോ. ദേ സൂപ്രണ്ടെ, എല്ലാം നിങ്ങളുടെ ഇതിനനുസരിച്ചിട്ടാണ് ഈ ജയിലിൽ ഓരോ കാര്യങ്ങളും നടക്കുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ഈ കത്രിക എടുത്ത് എൻ്റെ വയറ്റിലോട്ട് കുത്തണ്ട എന്നുണ്ടെങ്കിൽ ഇവളെ ഇപ്പോൾ ഈ സമയം ഇവിടെ നിന്ന് പുറത്താക്കണം എൻ്റെ ചേച്ചിയെന്ന് പറഞ്ഞിട്ട് മഹിമയെ മഹിമ ഒച്ച വെക്കുമ്പോൾ മഞ്ജു പുറത്തു പോകേണ്ട ആ ഒരു സാഹചര്യം വരികയാണ് കേട്ടോ. അപ്പോൾ മഞ്ജുവിന് ഭയങ്കര സങ്കടമാവണം. അപ്പോൾ നിർമ്മല പറയുന്നുണ്ട്, നീ ഇങ്ങനെ വിഷമിക്കല്ലേ മഞ്ജു, ഒക്കെ ശരിയാവും, നിന്നെ തെറ്റിദ്ധാരണയാണെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുമെങ്കിലും കൂടി ഒന്നും ആവില്ല കേട്ടോ. പിന്നീട് മഹിമ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി ഇരിക്കുകയാണ്. എന്നാൽ നേരം പുലരുമ്പോൾ തൻ്റെ കണ്ണ് തുറക്കുമ്പോൾ തന്നെ കെട്ടിപ്പിടിച്ച് ഒരു പെണ്ണ് കിടക്കുന്നു. താൻ പതിയെ കയ്യിൽ തൊട്ട് നോക്കുമ്പോൾ അത് മഞ്ജുവിൻ്റെ കൈയല്ല. കണ്ണ് തുറന്ന് നോക്കി പതിയെ ഇങ്ങനെ നോക്കുമ്പോൾ താൻ കാണുന്ന കാഴ്ച പ്രീതി തൻ്റെ മുന്നിൽ. ഈശ്വര എന്ന മനോഭാവത്തിൽ ഇവിടെ ഗിരിയാണ്ട് ഞെട്ടി ഉണരുകയാണ് കേട്ടോ. എന്താ എനിക്ക് സംഭവിച്ചത്, നീ എന്താ ഇവിടെ എന്ന് പറഞ്ഞ് ഒച്ചയെടുക്കുമ്പോൾ ഗിരിയേട്ടാ, ഗിരിയേട്ടൻ എന്തേ ഈ പറയുന്നത്? അപ്പോൾ ഉടൻ തന്നെ ഗിരി, നിന്നോട് ആരാ എന്റെ ബെഡിൽ കയറി കിടക്കാൻ പറഞ്ഞത്? അത് കേട്ട ഉടൻ തന്നെ ഗിരിയേട്ടാ, ഗിരിയേട്ടൻ ഇന്നലെ രാത്രി വന്ന ആ രംഗം ഗിരിയേട്ടൻ ഓർക്കുന്നു. മദ്യപിച്ച് ആകെ ലക്ക് കെട്ട് ഗിരിയേട്ടൻ എന്റെ മുന്നിലോട്ട് എത്തിയതിന് ശേഷം എന്നെ നിർബന്ധിച്ച് ഈ ബെഡിലോട്ട് എന്നെ എന്തൊക്കെയോ കാണിച്ചു എന്നങ്ങ് പറയുമ്പോൾ ഗിരി, ഇല്ല, എനിക്കെന്റെ മഞ്ജു അല്ലാതെ വേറൊരു പെണ്ണിനെ തൊടാൻ കഴിയില്ല ഗിരിയേട്ടാ, ഗിരിയേട്ടൻ എന്നെ നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരഞ്ഞും കൊണ്ട് പ്രീതി ആ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ആ രംഗമാണ് ഭാനുവതി അമ്മ കാണുന്നത് കേട്ടോ. അപ്പോൾ ഭാനുവതി അമ്മ എന്താണ് എനിക്കെല്ലാം നഷ്ടപ്പെട്ടു എന്നും പറഞ്ഞ് പ്രീതി കരയുമ്പോൾ ഉടൻ തന്നെ ഭാനുവതി അമ്മ ഗിരിയുടെ മുന്നിലോട്ട് ചെല്ലാണ്. ഷർട്ടിടാതെ നിൽക്കുന്ന ഗിരിയെ കണ്ട ഉടൻ തന്നെ, എടാ എന്താടാ ഇവിടെ സംഭവിച്ചത്? എനിക്കറിയില്ല അമ്മേ, എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. നിനക്കറിയാതെ അവളെങ്ങനെ ഇന്നലെ രാത്രി എന്റെ റൂമിൽ കിടന്ന്? എനിക്കറിയില്ല അമ്മേ, ഞാൻ ഇന്നലെ നീ ഇന്നലെ മദ്യപിച്ചിട്ടാടാ കയറി വന്നത്. അമ്മേ എനിക്കറിയില്ല എന്താ സംഭവിച്ചതെന്ന്, ഞാൻ ഇന്നലെ മദ്യപിച്ച്. എടാ ഞാൻ പലവട്ടം ഞാൻ പറഞ്ഞു അവളൊരു വിഷജന്മമാണെന്ന്, അവൾ വിഷം ചീറ്റുന്ന ഒരു ജന്മമാണ്, നിന്റെ കുടുംബജീവിതം തകർക്കാനാണ് അവൾ വന്നിരിക്കുന്നതെന്ന് പല തവണ ഞാൻ നിനക്കും മഞ്ജുവിന് മുന്നിൽ വിരൽ ചൂണ്ടി കാണിച്ചിട്ടും എന്റെ കണ്ണൊന്ന് തെറ്റിയപ്പോൾ അവൾ മഞ്ജു ഇല്ലാത്ത നേരം നോക്കി ഇപ്പോൾ നിന്നോട് കാണിച്ചതെന്താ? ഇല്ലമ്മേ, എനിക്കിടയിൽ ഒന്നും ഉണ്ടായിട്ടില്ല. ഉണ്ടായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് അവൾ പറയും. അവൾ പറയുന്നതിനനുസരിച്ച് ഈശ്വര എന്തൊരു തലവിധിയാണാവോ എനിക്ക്. ഒരു പ്രശ്നം കഴിഞ്ഞാൽ ഒരു പ്രശ്നമാണല്ലോ. ഇവനോട് എത്ര തവണ ഞാൻ പറഞ്ഞതാണ്, ഇങ്ങനെ ഒരു പെണ്ണിനെ മനസ്സിലാക്കാൻ കഴിയാത്ത ഇവനെ ഞാൻ മനസ്സിലാവാത്തതാണോ? ഇനി അവൾ പറയുന്നത് പോലെ തന്നെ നീ അവൾക്ക് അവളെ ഒളിച്ചും പാത്തും സ്നേഹിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആകെ കൈവിട്ടു പോവുകയാണ് കേട്ടോ. ഈശ്വര, ഇല്ല അമ്മ, ഞാനൊരു തെറ്റും ചെയ്തിട്ട് തെറ്റ് ചെയ്യാതെയാണല്ലോ തന്റെ റൂമിൽ നിന്ന് അവളിപ്പോൾ ഇറങ്ങിപ്പോയത് എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി ഭാനുമതി അമ്മ പോവാണ് കേട്ടോ. എന്നാൽ ഒന്നും അറിയാതെ മഞ്ജു കയറി വരികയാണ്. തന്റെ അനിയത്തി തന്നെ തള്ളിപ്പറയുന്ന ആ വേദനയോടുകൂടി മഞ്ജു കയറി വരുമ്പോൾ ഗിരിയാണെങ്കിലോ ആകെ തകർന്നിരിക്കുന്ന ഗിരിയെയാണ് കാണുന്നത്. ഇതേ സമയം ഭാനുമതി അമ്മ റൂമിൽ കരഞ്ഞിരിക്കുകയാണ് മഞ്ജുവിനോട് എന്ത് പറയുമെന്ന് ആലോചിച്ച്. എന്നാൽ പ്രീതിയാണെങ്കിലോ ഈശ്വരൻ ഇന്നലത്തെ ഒരു ദിവസം എനിക്ക് വേണ്ടി, ഇനി മഞ്ജു നിന്റെ ഭർത്താവ് എന്റെ കൈകളിൽ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പ്രീതി മനസ്സുകൊണ്ട് സന്തോഷിക്കുകയാണ് കേട്ടോ. പക്ഷേ മഞ്ജു ആണെങ്കിലോ പൊട്ടിക്കരഞ്ഞും കൊണ്ട് വരുമ്പോൾ ഗിരി ഒന്നും മിണ്ടുന്നില്ല. ഗിരിയേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴും ഗിരി ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ മഞ്ജുവിനെ ഫേസ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ട്, താനെന്തോ വലിയൊരു തെറ്റ് ചെയ്തു എന്നാണ് ഗിരിയുടെ ഉള്ളിൽ. പക്ഷേ ഇതൊക്കെ ഒരു ഡ്രാമയായിരിക്കും, ജസ്റ്റ് ഒന്ന് കിടന്നിട്ടുണ്ട് ഉണ്ടാവുള്ളൂ, അവർ തമ്മിൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പക്ഷെ അത് പ്രീതിയല്ലേ, പഠിച്ച കള്ളി ആയതുകൊണ്ട് തന്നെ ഗിരിയെ കൈക്കലാക്കാനുള്ള എല്ലാ തന്ത്രവും ഇനി ഗർഭം എന്ന് വരെ പറഞ്ഞ് ഇനി പ്രീതി എത്തും കേട്ടോ.